ചിന്നപ്പടയുടെ രാജാവേ, അതിന് രാജാ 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 രാജാവേ, നമ്മുടെ ഒരേ ഒരു രാജാവ് ബഹുമാനായ Suresh Gopi, ബി ജെ പിക്കാരുടെയും സംഘികളുടെയും സ്വന്തം സുരേഷ് ഏട്ടൻ, സുരേഷ് ജി, സുരേഷ് ഭായ്. അദ്ദേഹം നമ്മളെയൊക്കെ പ്രജകളായിട്ടാണ് കാണുന്നത്. ഓംബ്ര രാജാവല്ലേ, രാജാവിന് പിന്നെ സ്വന്തം ജനതയെ പ്രജയായിട്ടല്ലാതെ പിന്നെ വേറെ വല്ലതായിട്ടും കാണാൻ പറ്റൂടാ. ഏ വീഡിയോയുടെ മുമ്പിൽ വന്ന് നീ ഇങ്ങനെ സംസാരിക്കാവോ? ആളും തലവും നോക്കി സംസാരിക്കണം. അദ്ദേഹം ഒരു എം പി ആണ്, അദ്ദേഹം ഒരു മന്ത്രിയാണ്, അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ് എന്നൊക്കെ വന്ന് പറയാൻ വേണ്ടി ഇരിക്കുകയല്ലേ ബഹുമാനരായ സംഘികളും ബഹുമാനരായ ബി ജെ പിക്കാരും. ഏതായാലും ഇത് ബഹുമാനായ സുരേഷ് ഗോപിയെ ബഹുമാനത്തോടെ വിമർശിക്കുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് സംഘികൾ വാ, അങ്ങനെ വിളിച്ചാൽ നിങ്ങൾ വരത്തില്ലെന്ന് എനിക്കറിയാം. വാടാ
I am indebted. ഞാൻ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമാണ്. വ്യക്തമാണ്. ആ പ്രജകൾക്ക് ഞാൻ ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ ഗന്ധത്തിന്റെയോ അതിർവരമ്പുകൾ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. പക്ഷെ ഞാൻ സൃഷ്ടിച്ചു എന്ന നിർബന്ധപൂർവം ദുഷ്ടലാക്കോടെ അത് അവതരിപ്പിക്കുന്നവന്മാർ നാശത്തിലേക്ക്. അത്ര എനിക്ക് പറയാൻ പറ്റും. ഞാൻ ദൈവത്തിനോട് ചേർന്ന് നിൽക്കുന്നയാളാണ്. ഒരു തൊണ്ണൂറ് ശതമാനവും ദൈവത്തിന്റെ ഇച്ഛയിൽ ദൈവം ദൈവപക്ഷത്തുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആളാണ്. മനുഷ്യനാണ്, ചില തെറ്റുകളൊക്കെ പറ്റും, അത് പറ്റുന്നുണ്ട് എനിക്ക്. പക്ഷേ കഴിഞ്ഞ അഞ്ച് ടേമുകളിൽ ലോക്സഭയിലായാലും നിയമസഭയിലായാലും ശരി തന്നെ, കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രം ഞാൻ പറയുന്നു, ഒരാളും ചെയ്ത എല്ലാവരും ചെയ്ത പാപത്തിന്റെ ഒരു ശതമാനം പോലും ഞാൻ ചെയ്തിട്ടില്ല. അത് നെഞ്ചത്ത് കൈവച്ച് പറയാൻ സാധിക്കും.
സുരേഷ് ജി, സുരേഷ് ഏട്ടൻ, ഈ വിവാദത്തിൽപ്പെടുന്ന കാര്യത്തിൽ ഇദ്ദേഹം ഭയങ്കരം. ഞാൻ പറയും, ഓരോ ദിവസവും ഇദ്ദേഹം ദിവസം തുടങ്ങുന്നത് തന്നെ എങ്ങനെ വിവാദത്തിലോട്ട് എത്തിപ്പെടാം, അറിഞ്ഞോണ്ടോ അറിയാതെയോ, മനുഷ്യനല്ലേ, അബദ്ധം പറ്റും. പുള്ളി തന്നെ പറയുന്നുണ്ടല്ലോ. പുള്ളി ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ സമ്മതിക്കുന്നത്. രാഷ്ട്രീയത്തിന് മുമ്പ് തന്നെ പുള്ളി നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയത്തിന് മുമ്പേ നല്ല കാര്യങ്ങൾ ചെയ്ത് ചെയ്താണല്ലോ രാഷ്ട്രീയത്തിലോട്ട് വരുന്നത്. Suresh Gopi എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് പലപ്പോഴും തോന്നിട്ടില്ല. രാജാവ്, പ്രജ, ആ ഒരു ഒരു പുള്ളി ഇപ്പോൾ ഒരു മാടമ്പി സ്റ്റൈലാണ്. രാജാ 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 രാജാവേ, ഷാജി കൈലാസിന്റെ കട്ട്സിട്ടില്ല, സുരേഷ് ജി, സുരേഷ് ചേട്ടൻ, സുരേഷ് ഭായ്, ഇങ്ങനെ കുറെ കട്ട്സൊക്കെ ഇട്ട് കൊടുക്കേണ്ടവർ. ഇങ്ങനെയുള്ള രീതിയിലുള്ള ഒരു സംസ്ഥാനങ്ങളൊക്കെ Suresh Gopi അവോയ്ഡ് ചെയ്യേണ്ടതാണ്. ഈ പൊതുജനം, പുള്ളി പൊതുജനത്തെ കാണുന്നത് എന്തോ പുള്ളി എന്താ ഔദാര്യം ചെയ്ത് കൊടുക്കുന്നത്, പുള്ളിയുടെ എന്തോ കുടുംബസ്വത്തിൽ നിന്ന് എടുത്ത് കൊടുക്കുന്ന പോലെയൊക്കെയാ പുള്ളി സംസാരിക്കുന്ന രീതിയൊക്കെ. ഇവിടെ സുരേഷ് ഗോപിയെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അല്ലേ? സംശയം ഉണ്ടെന്നുണ്ടോ എനിക്കറിയത്തില്ല. ഇപ്പൊ സുരേഷ് ഗോപിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ അപ്പളേ സംഖ്യകൾ ഓടി വന്ന് നമ്മളെ തെറി പറയുന്നു, നീ വർഗീയവാദിയാണ്, കൊങ്ങിയാണ്, നീ കമ്മിയാണ്. ഞാൻ കമ്മിയല്ല, കൊങ്ങിയല്ല, സംഘിയല്ല. എനിക്ക് ഈ രാഷ്ട്രീയക്കാരുടെ ഈ ഉഡായിപ്പോഴൊന്നും താല്പര്യമില്ല. നല്ല കാര്യം ചെയ്യുന്നത് നല്ലതായിട്ട് അംഗീകരിക്കും. ഇവിടെ നിങ്ങളിവിടെ വന്ന് എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നതിന് മുമ്പ് സ്വയം മനസ്സിലാക്കുക, സുരേഷിന് വോട്ട് ചെയ്ത ആൾക്കാരെ പ്രജയായിട്ടാണ് കാണുന്നത്. ഇത് ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ രാജ്യത്തിൽ എവിടെയാണ് പ്രജയുള്ളത്? സുരേഷ് ഗോപിക്ക് അറിയത്തില്ലെങ്കിൽ ആരെല്ലാം സുരേഷ് ഗോപിക്ക് പറഞ്ഞു കൊടുക്കുക. വല്ലപ്പോഴൊക്കെ ആ കോൺസ്റ്റിറ്റ്യൂഷൻ എടുത്തൊന്ന് വായിക്കുക. ഞാൻ പറയുന്നത് നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ മന്ത്രി, M P, M L A ഒക്കെ ആവുമ്പം അവർ പലപ്പോഴും മറന്നു പോകുന്നൊരു കാര്യമുണ്ട്, ഇന്ത്യയുടെ ഭരണഘടന നോക്കാത്തത്. ഈ ഭരണഘടന എന്ന് പറയുന്ന സാധനം വെച്ചിരിക്കുന്നത് കണ്ടോണ്ടിരിക്കാനല്ല, അതിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കുക, പൊതുജനത്തോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇവർ ഈ Suresh Gopi ആണെങ്കിലും മറ്റ് മന്ത്രിമാരാണെങ്കിലും എം പിമാരാണെങ്കിലും എം എൽ എമാരാണെങ്കിലും എല്ലാവരും ജനങ്ങളാണ് ഇവരെ തെരഞ്ഞെടുക്കുന്നത്. അല്ലാത്ത കേസുകൾ വരുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ നിന്നും എം പി സ്ഥാനം കിട്ടിയിട്ടുണ്ട്. അപ്പം ജനങ്ങൾ ഇത് ചെയ്തു കൊടുക്കുമ്പം ജനങ്ങൾക്ക് വേണ്ടി സർവീസ് ചെയ്യുന്നതാണ് ഈ മന്ത്രി എന്നും എം പി എന്നും ഒക്കെ പറഞ്ഞ ആൾക്കാർ. ഈ Suresh Gopi പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഒരു വലിയ നാട്, ആ നാട്ടിലൊരു രാജാവ്, ആ രാജാവിന്റെ പ്രജകൾ, രാജാവ് പ്രജകൾക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നത്. Suresh Gopi ഇപ്പോഴും എനിക്ക് തോന്നുന്നു പഴയ രാജകാലഘട്ടത്തിൽ നിന്ന് ഇപ്പോഴും മാറില്ല. മനസ്സിൽ പുള്ളി പണ്ട് രാജാവായിരുന്നെന്നും രാജകുടുംബമായിരുന്നെന്നും ഇന്നും രാജകുടുംബത്തിൽ തന്നെയുള്ള ആളായിട്ട് പുള്ളി ജീവിച്ചു പോകുന്നൊക്കെ ആയിരിക്കും പുള്ളിയുടെ ധാരണ. എന്താണെങ്കിലും കഷ്ടമുണ്ട്. എയിംസിന്റെ കാര്യത്തിൽ എയിംസ് ആലപ്പുഴ വരും, തൃശ്ശൂർ വരും, തമിഴ്നാട്ടിലോട്ട് പോകുകയെന്ന് കുറച്ച് ആൾക്കാർ പറയുന്നു. സംസ്ഥാന ബി ജെ പി ഘടകത്തിൽ പോലും സുരേഷ് ഗോപിക്കൊരു അഭിപ്രായം, ബി ജെ പിയുടെ പ്രവർത്തകർക്കും അണികൾക്കും വേറെ അഭിപ്രായം. ഇതൊരു വ്യക്തതയില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. സുരേന്ദ്രൻ പറഞ്ഞ പോലെ Suresh Gopi ഞങ്ങൾ ഇനിയും ജയിപ്പിക്കും, ഗോപാലകൃഷ്ണനൊക്കെ അഡ്വക്കേറ്റ് ആണെന്നു പുള്ളി ലോകത്തിന്റെ ഇവിടെ നിന്ന് വേണേൽ ആളെ ഇറക്കി ജയിപ്പിക്കുന്നൊക്കെ പറയുന്നത്. നമ്മുടെ നാട്ടിലെ പ്രത്യേകത വെച്ചാൽ നാട്ടിൽ അണികൾ, ആരാധകർ, ഭക്തർ. ഒരു നടൻ കാണും, ആ നടന് രാഷ്ട്രീയമുണ്ട്, അയാൾക്കൊരു മതമുണ്ട്. ഇതിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ഒരു വലിയ സമൂഹം. ഇനി ഒരു നടൻ, ആ നടന് രാഷ്ട്രീയം ഇല്ലെന്ന് വെച്ചോ, ഇനി ആ നടൻ തന്നെ ഇല്ലെന്ന് വെച്ചോ, ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടെങ്കിൽ ആ പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഒരു മുഖ്യൻ കാണും, ആ മുഖ്യനെ ഇവർ ദൈവമായിട്ട് കാണുക. ഇതാണ് നമ്മുടെ നാട്ടിൽ കാണുന്ന രാഷ്ട്രീയക്കാരുടെ രീതികൾ. ഇതിനെല്ലാം കാരണം തൊഴിലില്ലായ്മ. ഈ നാട്ടിൽ തൊഴിലില്ലായ്മ ഉണ്ടുകൊണ്ട് പലരും ഞഞ്ഞം അടിക്കാൻ വേണ്ടി അണിയായിട്ടും ആരാധകനായിട്ടും ഭക്തനായിട്ടും ജീവിക്കുന്നത്. ഇവരെന്ത് പറഞ്ഞാലും കൈ കൊട്ടുക, ഇവരെന്ത് പറഞ്ഞാലും അതിനെ പ്രൊട്ടക്ട് ചെയ്യുക. ഇപ്പം ഞാൻ ഈ സംസാരിക്കുമ്പോഴും എൻ്റെ കമൻറ്റ് ബോക്സ് വന്ന് എന്നെ തെറി പറയുക, എൻ്റെ വീഡിയോ എങ്ങനെയെല്ലാം എടുത്ത് കളയിക്കുന്ന രീതിയിൽ എന്തെല്ലാം കളിക്കാവുന്ന കളികൾ, ഇതൊക്കെയാണ് ഇവരുടെ തൊഴിലുകൾ. കാരണം ഞം ഞം അടിക്കാൻ വേണ്ടി ഇത് മേടിക്കുന്നതുകൊണ്ട് അവർക്ക് പ്രതിരോധിക്കണം. അപ്പം അവരുടെ ഫ്രീ ടൈമുകളിൽ മൊബൈലിൽ കമൻറ്റ് വഴി മറ്റേയൊക്കെ തൻ്റെ നേതാവിനെ അല്ല തൻ്റെ നടനെ അല്ല തൻ്റെ പ്രസ്ഥാനത്തെ എതിർക്കുന്നവർ, താൻ മുൻപോട്ട് വെക്കുന്ന ആശയങ്ങളോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചും അല്ലെ അവരെ മറ്റു രീതിയിലൊക്കെ തെറി പറഞ്ഞും പേടിപ്പിച്ചും നിലനിർത്താൻ വേണ്ടി അവർ ഈ കമൻറ്റ് ബോക്സുകളിലും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അയാൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അങ്ങേര് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ നല്ലത് ഒരുപാടുണ്ട്. പലർക്കും സഹായങ്ങൾ വീടായിട്ടും പണമായിട്ടും ഒക്കെ അയാൾ ചെയ്യുന്നുണ്ട്. സുരേഷ് ഗോപിയൊക്കെ പത്ത് പേർക്ക് നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ ബാക്കി രണ്ട് കാര്യം ആളുകളെ വെറുപ്പിക്കുന്ന രീതിയിലുള്ളതായിരിക്കും. എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരെ വെറുപ്പിക്കുന്നത്? ഈ വെറുപ്പിക്കുന്ന ആളോടത്തെ പ്രശ്നം വരുന്ന രാജകാലഘട്ടങ്ങളിൽ ജീവിക്കുന്ന പോലെയാണ് അദ്ദേഹം ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. സോഷ്യൽ മീഡിയ വീഡിയോകളിലൊക്കെ പുള്ളി തിരിയുന്നതും വളയുന്നതും നിൽക്കുന്നതും ഒക്കെ നമ്മൾ വീഡിയോ കാണുന്നത്. അത് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർ കമൻറ്റ് ചെയ്യും. അപ്പോൾ സംഖ്യകൾ വന്ന് അവരെല്ലാം തെറി പറയും. ഈ സുരേഷ് ഗോപിയുടെ മുമ്പിൽ വീഡിയോ എടുക്കാൻ വരുന്നവർ, Suresh Gopi എം പി ആണ്, കേന്ദ്രമന്ത്രിയാണ്, അതൊക്കെ പറയാം എൻ്റെ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരുത്തിനവിടെ വീഡിയോ എടുക്കാൻ വരത്തില്ല. എന്തുകൊണ്ട് പുള്ളി ബ്ലോക്ക് ചെയ്യുന്നില്ല? അപ്പം പുള്ളിക്ക് ഈ പബ്ലിസിറ്റി വേണം. അതായത് പുള്ളി കാണിക്കുന്ന കാര്യങ്ങൾ ലൈവായിട്ട് എപ്പോഴും ആളുകളിലോട്ട് എത്തിക്കൊണ്ടിരിക്കണം. തൻ്റെ പ്രസൻസ് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കണം. കലിംഗ് സംവാദം നല്ല ആശയമാണ്. പക്ഷെ അവിടെ പറയുന്ന ആൾക്കാർ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള കടമ ഇയാൾക്കുണ്ട്. പക്ഷെ ഇയാൾ അതല്ല ചെയ്യുന്നത്. അവരുടെ നേരെ എന്നെ നെഞ്ചത്തോട്ട് കയറാൻ വരണ്ട, നമ്മൾ ഈ നെഞ്ചത്തോട്ട് കയറാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞ ഭാഷകളൊക്കെ വീട്ടിലും സുഹൃത്തുക്കൾക്കിടയിലൊക്കെ ഞാനും നിങ്ങളൊക്കെ എപ്പോഴെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നമ്മളൊരു തസ്തിക ഇരിക്കുമ്പം, ഒരു കേന്ദ്രമന്ത്രിയായിട്ടിരിക്കുമ്പോഴും ഒരു തസ്തിക ഹോൾഡ് ചെയ്യുമ്പോഴും ഇമ്മാതിരി വർത്താനം പറയാന്ന് പറഞ്ഞാൽ വളരെ മോശം തന്നെയാണ്. ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് സമാധാനത്തോടെ സംസാരിക്കുക, മറുപടി കൊടുക്കാൻ വേണ്ടി നമ്മൾ പഠിക്കണം. അല്ലെ ഇങ്ങനെയുള്ള തസ്തിക ഇരിക്കുമ്പം പബ്ലിക് ചോദിക്കുന്ന കാര്യം മറുപടി കൊടുക്കാനുള്ള ഡ്യൂട്ടി നമുക്കുണ്ട്. രാജാവിനെ പോലെ പെരുമാറുകയും രാജാവിനെ പോലെ ആജ്ഞാപിക്കുകയും, ഇയാളാര്? ജനം വോട്ട് ചെയ്ത് കൊടുത്ത ആളാണ്. ജനം വോട്ട് ചെയ്ത് വിട്ട നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ ഏർപ്പെടുത്തിയിരിക്കുന്ന പണിക്കാരൻ സുരേഷ് ഗോപി ആണെങ്കിലും മന്ത്രിമാരാണെങ്കിലും എല്ലാവരും പൊതുജനം വോട്ട് ചെയ്ത് കൊടുത്ത് നമ്മുടെ കാര്യങ്ങൾ അവരെ ചെയ്യാൻ ഏർപ്പെടുത്തി കൊണ്ടുവരുന്നത്, നമുക്ക് വേണ്ടി സർവീസ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്ന പണിക്കാർ. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പക്ഷെ ഇതൊക്കെ മറന്നിട്ടാണ് ഇവർ ചിന്തിക്കുന്നത്. പൊളിറ്റിക്സ് എന്ന് പറയുന്നത് തന്നെ ഒരു സർവീസാണ്. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ പൊളിറ്റിക്സ് തൊഴിലായിട്ട് കൊണ്ട് നടക്കുന്നവരുണ്ട് കൂടുതലും. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് പൊളിറ്റിക്സിൽ നിന്ന് കൈയിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. പുള്ളി ഒരുപാട് സമ്പാദിച്ചിരിക്കുന്ന മനുഷ്യനാണ്. Suresh Gopi ശമ്പളം പോലും കൈപ്പറ്റുന്നില്ല പറയുന്നത്, അതൊക്കെ ശരിയാണ്. ഈ ചിന്താഗതിയും വെച്ചുകൊണ്ട് പൊതുസമൂഹത്തിൽ നിന്ന് കഴിഞ്ഞാൽ ജനങ്ങളുടെ വെറുപ്പ് സമ്പാദിക്കാവുന്നേ ഉള്ളൂ.
പൊതുജനത്തിന് ഇയാളുടെ എന്താ തോന്നുക? ഒരു ഭാഗത്ത് കുറച്ച് ആൾക്കാർ ബഹുമാനപ്പെട്ട വേണം ബഹുമാനപ്പെട്ട വേണം എന്ന് മടുത്തിരിക്കുകയാണ് ജനങ്ങൾ. എനിക്കിച്ചിരി ബഹുമാനം തായോ, എനിക്കിച്ചിരി ബഹുമാനം തായോ, ഞങ്ങളെല്ലാവരും ബഹുമാനിക്കൂ, ബഹുമാന ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടെന്ന് എഴുതി വെച്ചോണ്ട് പറയണമെന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വേറെ ആൾ നമ്മൾ ഈ വോട്ട് ചെയ്ത് കൊടുത്തവർ അവർ പ്രജകളാണ്. ഓരോ പൗരനും വോട്ട് ചെയ്തിട്ടിരിക്കുന്നത് എന്തിനാണ്? നാട്ടിലെ പണികളൊക്കെ വ്യക്തമായിട്ടും വെടിപ്പായിട്ട്. നമ്മുടെ വീട് നമ്മുടെ വലിയൊരു ഫാമിലിയാണ്, പത്ത് നാൽപ്പത് മെമ്പേഴ്സുണ്ട് ആ വീട്ടിൽ, നമ്മുടെ വീട്ടിൽ. ഇപ്പോൾ നമ്മളൊരു കാര്യസ്ഥനെ അപ്പോയിന്റ് ചെയ്തു. ആ കാര്യസ്ഥൻ വന്നിട്ട് ബഹുമാനപ്പെട്ട കാര്യസ്ഥൻ എന്ന് പറഞ്ഞാൽ നമുക്കെന്താ തോന്നുന്നത്? ഡേ, നീ നമ്മുടെ പണിക്കാനല്ലേ. ആ കാര്യസ്ഥൻ വന്നിട്ട് പ്രജകളെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെന്ത് പറയും? ഡേ, നീ നമ്മുടെ കാര്യസ്ഥനാണ്, നമ്മളല്ല അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്, ഏഹ് അല്ലാതെ നീ നമ്മളെ കയറി പ്രജയെന്ന് വിളിക്കുകയാണോ? അപ്പൊ നീ ആരുടെ രാജാവാണോ നമ്മൾ ചോദിക്കത്തില്ലേ? ഇതൊക്കെ തന്നെയാണ് ഈ നാട്ടിൽ ജനാധിപത്യമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ പിന്നെ ജനാധിപത്യമാണ് നമുക്കിവിടെ നടക്കുന്നുള്ള അറിയാത്തവരാണ് നമ്മുടെ നാട്ടിലുള്ള പല മന്ത്രിമാരും പല എം എൽ എമാരും പല എം പിമാരും പല രാഷ്ട്രീയക്കാരും. കാലഘട്ടം മാറി. നമ്മൾ ഇനിയെല്ലാം മനസ്സിലാക്കുക, ജനാധിപത്യം വേറെ, രാജഭരണം വേറെ. രാജഭരണത്തെ ജനാധിപത്യമായിട്ട് മിക്സ് ചെയ്തിട്ട് രാജാവ് കളിക്കാനാണ് ഇവിടെയുള്ള എല്ലാ ബഹുമാനപ്പെട്ട രാജാക്കന്മാരും ശ്രമിക്കുന്നത്. പൊതുജനത്തിന് മുമ്പിൽ വോട്ട് ചോദിച്ചുകൊണ്ട് വരുമ്പം ഇവരെല്ലാവരും പണിക്കാരാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യാം, ഞാൻ ഇവിടെ മാറ്റും, ആ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുമ്പം പണിക്കാരനായിട്ട് ചെല്ലുന്ന ഈ പണി നമ്മളങ്ങ് ഏൽപ്പിച്ച് കഴിയുമ്പം രാജാവാണ്. ആരെവിടെ വിളിക്കോനെ, ആളാകാൻ നോക്കല്ല്, ആളാകാൻ നോക്കല്ല്, എൻ്റെ നെഞ്ചത്തോട്ട് വന്ന് കയറ്. നമ്മളെല്ലാവരെയും നമ്മളെ കൂടെ ഉള്ളവരെയും എല്ലാവരെയും ബഹുമാനിക്കണം. ബഹുമാനപ്പെട്ട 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 എന്ന് പ്രത്യേകം പറയണം. എനിക്ക് ചെങ്കോലും കിരീടവും വേണം, മേരെ പ്യാര ദേശവാസിയോ. ഇതൊക്കെ രാജഭരണ കാലഘട്ടത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്, ജനാധിപത്യത്തിൽ വേണ്ട കാര്യങ്ങളല്ല. ഇതിനെക്കുറിച്ച് അറിയാൻ മേലെന്നുണ്ടെങ്കിൽ ഭരണഘടന പഠിക്കുക. ഇനി അത് വായിക്കാൻ സമയമില്ല, വായിക്കാൻ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ അറിയാവുന്നവരോട് ചോദിച്ചു പഠിക്കുക. ഈ പൊളിറ്റീഷ്യൻസ് എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് ഭരണഘടന. ഇവിടുത്തെ എത്ര പൊളിറ്റീഷ്യൻസിന് ഭരണഘടനയെക്കുറിച്ചറിയാം എന്ന് ചോദിച്ചാൽ ഇതൊക്കെ ആർക്കൊക്കെ അറിയാം, പലരും വായിച്ചിട്ടുണ്ടോ, ഭരണഘടന എന്താന്ന് പോലും അറിയാവോ എന്നൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.
ഈ വിജയുടെ ഇഷ്യൂ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, വിജയ് നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ പോക്ക് എത്ര നാൾ വരെ പോവും, ഇലക്ഷൻ്റെ ലാസ്റ്റ് നിമിഷം വരെ ഇത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിജയം കിട്ടും. ഇവിടെ ഇപ്പം വിജയ് ഈ കാര്യങ്ങളൊക്കെ നടത്തുമ്പോഴും വേണ്ടത്ര പ്രിക്കോഷൻസ് എടുത്തിട്ടില്ല. പെർമിഷൻ ചോദിച്ചു, കിട്ടിയില്ല, അതുകൊണ്ട് വേറെ സ്ഥലത്ത് ചെയ്യേണ്ടി വന്നു. അങ്ങനെയുള്ള ന്യായീകരണങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. മരിച്ചത് മുപ്പത്തൊമ്പത് പേരാണ്, ഇനിയും സീരിയസ് ആയിട്ട് കിടക്കുന്നു. എത്ര പേര് മരണപ്പെടുന്നു നമുക്കറിയത്തില്ല. മരണപ്പെടാതിരിക്കട്ടെ, അവരുടെ കുടുംബത്തിനൊക്കെ നഷ്ടപരിഹാരമായിട്ട് പൈസ വിജയ് കൊടുക്കുക, സർക്കാർ കൊടുക്കുക, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോഴും ജനത്തിൻ്റെ മുമ്പിൽ ആ ഒരു ഒരു ഭയം വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. പണ്ട് കമലഹാസൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ നമ്മളെ കാണുമ്പോൾ ഓടിക്കൂടുന്നെല്ലാം വോട്ടാകണം നിർബന്ധമില്ല. ഒരു വലിയ പോയിന്റാണ്. വിജയെ സംബന്ധിച്ച് വിജയ്ക്ക് നല്ലൊരു ജനപിന്തുണയുണ്ട്. ജനം കമലഹാസൻ്റെയോ രജനീകാന്തിൻ്റെയോ പോലെയൊന്നുമല്ല, ഒരു വലിയ ഒരു പിൻബലമുള്ള മനുഷ്യനാണ് അദ്ദേഹം. ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്നുണ്ട്. പക്ഷേ ഈ ക്രൗഡിനെ മാനേജ് ചെയ്യുന്ന കാര്യത്തിൽ വ്യക്തമായ ഒരു പഠനം ഇയാളുടെ പിറകെ നിൽക്കുന്ന ആൾക്കാർ കൊടുത്തിട്ടില്ല. അപ്പോയിന്റ് ചെയ്യുന്ന മാനേജേഴ്സ് അവരൊക്കെ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊക്കെ ബാധിക്കുന്നത് വിജയുടെ പൊളിറ്റിക്കൽ കരിയറിനെയാണ്. തമിഴ്നാട്, കർണാടക ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ സിനിമാ നടൻ തന്നെയാണല്ലോ പിന്നീട് രാഷ്ട്രീയ നേതാവുന്നത്. അവിടെയാണ്, അതാണല്ലോ അവരുടെ രാഷ്ട്രീയം. ഇപ്പം സ്റ്റാലിനും സ്റ്റാലിൻ്റെ മകനും ഉദയനിധി സ്റ്റാലിനും ഈ അവസരമൊക്കെ മുതലാക്കാൻ നോക്കുന്നുണ്ട്. ഈ ഒരു പ്രശ്നം വന്നപ്പോൾ ഓടിച്ചെല്ലുകയും ആൾക്കാരെ കാണുകയും അവർക്ക് വേണ്ട പത്ത് ലക്ഷം രൂപ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബി ജെ പിക്കാരും ഒക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇവരാരും വിജയെ അറസ്റ്റ് ചെയ്യണമെന്നോ അല്ലെ വിജയ്ക്കെതിരെ നിയമ നടപടിയോട്ട് പോകണമെന്നൊന്നും പറയുന്നില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ജനപിന്തുണ കൂടുവോ, അങ്ങനെ അറസ്റ്റ് ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജനപിന്തുണ കൂടുവോ എന്നൊരു സംശയം ചിലപ്പം അവരുടെ രാഷ്ട്രീയ ബുദ്ധി തോന്നിക്കാണും. വിജയ് പക്ഷേ ഈ പ്രശ്നം വന്നപ്പം നേരെ ചെന്നൈക്ക് വിടുക ചെയ്തു. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പം അവിടെ നിന്ന് ഒളിച്ചോടുമല്ല, ആ പരിസരത്ത് എവിടെയെങ്കിലൊക്കെ തന്നെ അവിടെ ക്രൗഡ് വന്ന് പുള്ളി നിന്ന് വീണ്ടും ആൾക്കാരെ കൂടുന്ന ഇഷ്യൂസ് അല്ലേ പറഞ്ഞ, അവിടെ എവിടെയെങ്കിലും ദൂരെയായിട്ട് ക്യാമ്പയിൻ ചെയ്യാൻ വേണ്ടി എവിടെയെങ്കിലും ഹോട്ടൽ റൂം എടുക്കുവോ അവിടെ തന്നെ ആ നാട്ടിൽ തന്നെ, അതായത് ബെറ്റർ. എന്നിട്ട് അവിടെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ നോക്കുകയും ഒക്കെയാണ് ചെയ്യേണ്ടത്. പക്ഷേ പുള്ളി പെട്ടെന്ന് ചെന്നൈക്ക് പോയത് പുള്ളിയുടെ ആരാധകർക്കിടയിൽ തന്നെ അവർക്കിടയിൽ ഒരു നെഗറ്റീവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വേണമായിരുന്നു, എന്താണ് അയാൾ അങ്ങനെ ചെയ്തതെന്നൊക്കെ പല ടോക്കുകളും ഉണ്ടായിട്ടുണ്ട്. അതായത് രാഷ്ട്രീയം വിജയ്ക്ക് അത്ര വശമുള്ള കാര്യമല്ല. സ്റ്റാലിനും കൂട്ടരൊക്കെ രാഷ്ട്രീയത്തിൽ കിടന്ന് മുങ്ങിത്തപ്പുന്ന ടീമുകളാണ്. വിജയ് നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും പക്ഷേ രാഷ്ട്രീയത്തിൽ വരാൻ കാരണം. രാഷ്ട്രീയത്തിൽ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്ന പരിപാടിയുണ്ട്. ഇപ്പോൾ സ്റ്റാലിൻ ചെയ്ത കണ്ടോ, ആ ഒരു അവസരം വന്നപ്പോൾ സ്റ്റാലിൻ പെട്ടെന്ന് വിജയ്ക്ക് പറ്റിയ പറ്റ് താനായിട്ടത് സോൾവ് ചെയ്തു എന്നുള്ള ഒരു ഇത് പബ്ലിക്കിൻ്റെ ഇടയിൽ ഉണ്ടാക്കിയെടുക്കാൻ സ്റ്റാലിൻ ശ്രമിക്കുന്നു. അതാണ് രാഷ്ട്രീയത്തിലുള്ള ഈ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന സാധനം. നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ ഇങ്ങനത്തെ കുരുട്ട് ബുദ്ധിയുള്ള ടീമുകൾ, രാഷ്ട്രീയത്തിൽ എപ്പോഴും കുരുട്ട് ബുദ്ധിയാണല്ലോ, ബുദ്ധി കൊണ്ട് കളിക്കുന്നൊരു കളിയാണ്. ബുദ്ധിയും ഇതും ആണ് രാഷ്ട്രീയത്തിൽ സ്ഥാനം പിടിക്കാൻ വേണ്ടി എറിയുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ അണി ആരാധകനും ഭക്തനൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് ഇത് ചെല്ലണ്ടേ? വിജയ്ക്ക് രാഷ്ട്രീയത്തിന്റെ എക്സ്ട്രീം ലെവൽ കളികൾ ആരും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതാണ് അവിടെ ഉണ്ടായ പ്രശ്നം. വിജയുടെ ഉള്ളിൽ നല്ലൊരു ആശയമുണ്ട്, അത് നാടിന്റെ വികസനമാണ്. ഇപ്പൊ സ്റ്റാലിൻ്റെ ഒക്കെ പഴയ കാര്യങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിമർശിക്കാൻ പറ്റും. വിജയെ വിമർശിക്കണമെന്നുണ്ടെങ്കിൽ വിജയ് രാഷ്ട്രീയ പാർട്ടിയിൽ വന്നുള്ളതുകൊണ്ട് പുള്ളി ഭരിക്കാത്ത പാർട്ടിയാണ്, പ്രതിപക്ഷത്തിൽ പോലും വന്നിട്ടില്ല അവർ. അതുകൊണ്ട് വിജയെ വിമർശിക്കാൻ വേണ്ടി ഒന്നും പറയാനില്ല. പിന്നെ വിജയെ വിമർശിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഇഷ്യൂസ്, ഇപ്പം ഈ വന്ന ഇഷ്യൂ ആരും ക്രിയേറ്റ് ചെയ്താണോ അറിയത്തില്ലല്ലോ.
ദുരന്തത്തിൽ ഡി എം കെക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ടി വി കെ ഹൈക്കോടതിയിൽ. ദുരന്തത്തിന് പിന്നിൽ ഡി എം കെ നേതാവ് സെന്തിൽ ബാലാജിയെന്നും ദുരന്തത്തിന് മുൻപ് ആശുപത്രികൾ തയ്യാറാക്കിയെന്നും ഹർജിയിൽ പറയുന്നു. മനഃപൂർവ്വം വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതായും റാലിക്കിടയിലേക്ക് ചിലർ നുഴഞ്ഞു കയറി ചെരുപ്പും കല്ലും എറിഞ്ഞതായും ടി വി കെ ആരോപിക്കുന്നു. കരൂർ സന്ദർശിക്കാൻ വിജയ്ക്ക് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലാണ് ഗുരുതര പരാമർശങ്ങളുള്ളത്. മുഹമ്മദ് റഹീസ് വിവരങ്ങൾ നൽകും ചെന്നൈയിൽ. റഹീസ്, അങ്ങേയറ്റം ഗുരുതരമായ ആരോപണങ്ങളാണ്, ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ടി വി കെ ഈ സംഭവത്തിലൂടെ കോടതിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് അടിയന്തരമായി കോടതി പരിഗണിക്കുമോ? വിജയ്ക്ക് കരൂരിലേക്ക് പോകാൻ അനുമതി വേണമെന്ന ആവശ്യത്തെ സർക്കാർ സ്വാഭാവികമായും ഇപ്പോൾ എതിർക്കാനല്ലേ സാധ്യത?
സർക്കാർ വിജയ്ക്ക് കരൂരിലേക്ക് പോകണം എന്നുള്ള ആവശ്യത്തിനെ എതിർക്കാൻ തന്നെയാണ് സാധ്യത. അതിനപ്പുറത്തേക്ക് ഗുരുതരമായ, അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ടി വിക്ക് ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് ഡി എം കെയും സർക്കാരുമാണ് ഈ ഒരു അപകടത്തിന് പിന്നിൽ, അത് ഇവർ ഉണ്ടാക്കിയെടുത്ത എന്ന ആരോപണമാണ് ഇപ്പോൾ ടി വിക്ക് ഉന്നയിക്കുന്നത്. അത് ഈ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയുമായി ബന്ധപ്പെട്ട് അതിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോഴാണ് ഇത്തരത്തിൽ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. സെന്തിൽ ബാലാജി, മുൻ മന്ത്രിയും എം എൽ എയും ഒപ്പം തന്നെ എം കെ സ്റ്റാലിന്റെ വലം കൈയുമായിട്ടുള്ള ഈ കരൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് സെന്തിൽ ബാലാജിയാണ് ഈ ഒരു അപകടത്തിന് പിന്നിൽ. അദ്ദേഹമാണ് ഈ അപകടം മെനഞ്ഞെടുത്തത്. അദ്ദേഹത്തിന്റെ തലയിൽ വിരിഞ്ഞ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു അപകടം എന്ന നിലയിലേക്കാണ് ടി വിക്ക് ആരോപിക്കുന്നത്. അതിന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഗുണ്ടകളും റാലിയിലേക്ക് നുഴഞ്ഞു കയറി. വിജയ് എത്തിയപ്പോഴേക്കും വൈദ്യുതി ഓഫ് ചെയ്തു. പിന്നാലെ ഇവർ ചെരുപ്പും കല്ലുമൊക്കെ വലിച്ചെറിഞ്ഞു. അങ്ങനെ അതിന് അതിൽപ്പെട്ടിട്ടാണ് ആളുകൾ അപകടത്തിൽപ്പെട്ടത് എന്ന് പറയുന്നു. അതിനപ്പുറത്തേക്ക് പോലീസ് ഈ സമയത്ത് നടത്തിയ ലാത്തി ചാർജിനെ കുറിച്ചും അന്വേഷണം വേണമെന്നാണ് ടി വി കെയുടെ ആരോപണം. ടി വി കെ അത്തരത്തിൽ കൂടി ആവശ്യപ്പെടുകയാണ്. അപ്പോൾ പോലീസ് കൃത്യമായി ഇടപെട്ടില്ല. ഒപ്പം തന്നെ ഈ ഡി എം കെക്ക് ഈ ഒരു ആക്രമണം നടത്താൻ കുടപിടിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞു വരുന്നു. അതിനപ്പുറം ഈ അപകടം നടക്കുന്നതിന് മുമ്പ് തന്നെ ആശുപത്രികൾ തയ്യാറായി എന്നുള്ള ആരോപണം കൂടി ടി വി കെ പറയുന്നുണ്ട്. മാത്രമല്ല സെന്തിൽ ബാലാജിയാണ് അവിടെ ആദ്യം എത്തിയത്. അദ്ദേഹമാണ് ഇത്തരത്തിൽ ഈ രക്ഷാപ്രവർത്തനത്തിനും ഒപ്പം തന്നെ ഇവർക്ക് ചികിത്സ ലഭിക്കാനും ഒക്കെയുള്ള കാര്യങ്ങൾ വേഗത്തിലാക്കിയത്. അദ്ദേഹം എങ്ങനെ അഞ്ച് മിനിറ്റ് കൊണ്ട് അവിടേക്ക് എത്തി എന്ന് ചോദിക്കുകയാണ് ടി വി കെ. അദ്ദേഹം അഞ്ച് മിനിറ്റിൽ മാധ്യമങ്ങളെ കാണുന്നത് എങ്ങനെയാണ്, അദ്ദേഹം കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ ഡി എം കെയെയും ഒപ്പം തന്നെ സെന്തിൽ ബാലാജിയെ പ്രത്യേകിച്ചും സർക്കാരിനെയും പോലീസിനെയും ഒക്കെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ആരോപണമാണ് ടി വി കെയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. മാത്രമല്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോസ്റ്റ്മോർട്ടം രാത്രി നടത്താൻ പാടില്ല എന്നുണ്ട്. പക്ഷേ പ്രത്യേകമായി പോസ്റ്റ്മോർട്ടം തിരക്കിട്ട് നടത്തുന്നു. അതൊക്കെയും അന്വേഷിക്കണമെന്ന് ടി വി കെ പറയുകയാണ്. അതിന് പിന്നാലെയാണ് വിജയ്ക്ക് കരൂർ സന്ദർശിക്കാൻ അനുമതി നൽകണം, അതിന് പോലീസ് അനുമതി നിഷേധിക്കാൻ പാടില്ല. നേരത്തെ പോലീസിനെ ഈ അനുമതി തേടി സമീപിക്കുമെന്നാണ് ചില റിപ്പോർട്ടുകളുണ്ട്.
നമ്മുടെ നാട്ടിൽ ഈ വഴി ബ്ലോക്ക് ചെയ്തുള്ള പരിപാടികളൊക്കെ വളരെ മോശമായ കാര്യമാണ്. ഇപ്പം വിജയ് നടത്തിയാലും സ്റ്റാലിൻ നടത്തിയാലും ആര് നടത്തിയാലും ഇതിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റേഡിയം എടുക്കുക. സ്റ്റേഡിയമൊക്കെ റെന്റിന് എടുത്തിട്ട് അപ്പം ക്രൗഡിനെ കയറ്റാനും അവരുടെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാനും സൗകര്യമാണ്. ഈ നടുവഴിയിലോട്ട് ഇറങ്ങി നിൽക്കുമ്പം വഴിയെ ജോലി കഴിഞ്ഞ് പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ജോലിക്കായിട്ട് പോകുന്ന ആൾക്കാർ, ബിസിനസ്സിനായിട്ട് പോകുന്ന, ബിസിനസ് കഴിഞ്ഞ് വരുന്നവർ, അവർക്ക് വീട്ടിലെത്തണമായിരിക്കണം, തൻ്റെ ജോലി സ്ഥലത്തെത്തണമായിരിക്കണം. ഈ ഒരു ക്രൗഡിൽ കൂടെ പെട്ട് പെട്രോളും കത്തിച്ച് അതിൻ്റെ ബസ്സിൽ ഇരുന്ന് മടുത്ത് ഓരോരുത്തരും അവരുടെ ജോലി സ്ഥലത്ത് പോകുന്നു. ഓരോരുത്തരും ഓരോരോ മാനസികാവസ്ഥയിൽ പോകുന്നവരാണ്. അങ്ങനെ പൊതുസമൂഹത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള ഈ പരിപാടി തന്നെ മോശമാണ് ഒന്നാമത്തെ കാര്യം. അതിനൊക്കെ സ്റ്റേഡിയം എടുക്കുന്നല്ലേ, അല്ലെന്നുണ്ടെങ്കിൽ ഈ ബീച്ചുകൾ, ബീച്ചിൻ്റെയൊക്കെ അവിടെ ആകുമ്പം ഒത്തിരി ഓപ്പൺ സ്പേസ് ഉണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ കണ്ടം വല്ലതും എടുക്കുക, കണ്ടം, കൃഷിയില്ലാത്ത കണ്ടം, അങ്ങനെയുള്ള ഓപ്പൺ സ്പേസ് എടുക്കുകയാണ് ബെറ്റർ. വഴിയിൽ നിന്ന് ചെയ്യുമ്പം അത് വലിയ പ്രശ്നമാണ്. ജനത്തിൻ്റെ സുരക്ഷ ഒന്നാമത്തെ കാര്യം, മറ്റ് പൊതുജനത്തിൻ്റെ യാത്രകൾ മുടക്കുക. അത് മുടക്കുക പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമല്ലേ യാത്ര ചെയ്യുന്നത്. അത് അയാളെ വാഹനം ടാക്സ് കൊടുത്തിട്ടായാലും പോകുമ്പോൾ ഈ ബ്ലോക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്. കാണുന്ന വർഷങ്ങളായിട്ട് കാണുന്നതാണ് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിക്കാരും ചെയ്യുന്നത്. ഓരോ മതത്തിന്റെ ആൾക്കാർ അവരുടെ മതത്തിന്റെ റാലിയും മറ്റേയൊക്കെ നടത്തുന്ന എന്തിനു വേണ്ടിയാണ്? പബ്ലിക്കിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി നടക്കാൻ പാടില്ല സത്യം പറഞ്ഞാൽ. എന്താണേലും വിജയ് ഒന്നുകൂടെ റീതിങ്ക് ചെയ്യേണ്ടതാണ് ഈ പരിപാടികൾ നടത്തുമ്പോൾ. എങ്ങനെയാണ് നടത്തേണ്ടത്, അതിനൊക്കെ ഒരു പ്ലാൻ വേണം. ഇതിപ്പം ചോദി ചോദിച്ചപ്പം അവർ റിജക്റ്റ് ചെയ്തു.
അപ്പം പിന്നെ എവിടെയാണ് പോയി ചടങ്ങുകൾ നടത്തണം എന്നുള്ള എല്ലാ ആഴ്ചയിലും പുള്ളി ഇപ്പോൾ ഇവിടെ നടത്തുന്നുണ്ടല്ലോ. കറണ്ട് ആ സമയത്ത് ഇഷ്യൂ ഉണ്ടായി, കറണ്ട് ഓഫാക്കി. അതുപോലെ തന്നെ ജനത്തിന് ശ്വാസം മുട്ട്, വെള്ളം കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ശ്വാസം മുട്ടുന്ന സിറ്റുവേഷൻ ഉണ്ടാകുക, ദേഹാസ്വസ്ഥ ഉണ്ടാകുക. വിജയ് പറയുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ആൾക്കാരോട് അവിടെ വരല്ലേ, സ്ത്രീകളോടും കുട്ടികളോടും ഗർഭിണികളായവരോടൊക്കെ വരല്ലെന്ന് പറയുന്നുണ്ട്. അവരൊക്കെ വരുന്നുമുണ്ട്. എന്തിനാണ് ഇവരൊക്കെ ഇങ്ങനെ ചെല്ലുന്ന ഇല്ലാത്തതിനൊക്കെ എന്തിനാ ചെല്ലുന്ന? ഈ ആംബുലൻസ് പാസിങ്, ആംബുലൻസ് നമ്മുടെ എല്ലാ വീടിൻ്റെ മെയിൻ റോഡിൽ കൂടെ ആംബുലൻസ് പാസ് ചെയ്യുന്നു. പല സ്ഥലത്തും വയ്യാത്ത ആൾക്കാരുണ്ട്, മരണപ്പെട്ട ആൾക്കാരുണ്ട്. ആംബുലൻസ് സ്വാഭാവികമായിട്ട് പോകും. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ വഴിവിട്ടിറങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വൺ അവർ കഴിയുമ്പം ഒരു ആംബുലൻസ് ആ വഴി പാസ് ചെയ്യും. ചിലപ്പോൾ ആളില്ലാതായിരിക്കും പോകുന്നത്, അറിയത്തില്ല. ഒരിക്കലും സൗണ്ട് വിട്ടിട്ട് പോകുന്നത് കാണാം.
നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നത് ഈ ആ, ദുരന്തത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഭാസ്കരൻ എന്ന ഈ നാട്ടുകാരാണ്. അദ്ദേഹത്തിന് നന്നായി മലയാളം സംസാരിക്കാൻ അറിയാം. ചേട്ടാ, എന്താ സംഭവിച്ചത്?
എന്താ സംഭവിച്ചാൽ ഇന്നലെ വൈകുന്നേരം ഏഴ് നാൽപ്പതാണ് വിജയ് വന്നത്, ഇവിടെ വന്നത്.
ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ?
അവിടെ മരത്തിൽ കൊമ്പിന്റെ അടി ഉണ്ടായിരുന്നു, മരത്തിന് അടി ഉണ്ട്.
മരത്തിലാൾ കയറിയല്ലേ?
മരത്തിലെ ആൾക്കാർ കൂടുതൽ കയറി, ടെറസിൽ കയറി. ആ അപ്പം ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. ശ്വാസം വിടാൻ പോലും അങ്ങനെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ നേരെ ആകുമ്പോൾ ആകുമ്പോൾ തിരക്ക് കൂടി കൂടി ആൾക്കാരെല്ലാം അങ്ങനെ താഴോട്ട് വീണു. കുറെ ആൾക്കാർ വീണു വീണു, ടെറസിൽ നിന്നും വീണു.
മുകളിൽ നിന്ന്, മരത്തിന്റെ മുകളിൽ നിന്നും അതുപോലെ തന്നെ ടെറസിൽ
ഭയങ്കര തിരക്കായിരുന്നു.
എങ്ങനെ ഇതിനിടയിൽ എങ്ങനെ രക്ഷപ്പെട്ടു?
രക്ഷപ്പെട്ട ദൈവാധീനം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അതേ പറയാവുള്ളൂ. പുള്ളി വന്ന് പറഞ്ഞ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി, പക്ഷെ പുള്ളി വന്നത് ഏഴ് നാൽപ്പത്. അതാണ് ഭയങ്കര സംഭവം.
ഈ കറണ്ട് പോയതിനു ശേഷമാണോ ഈ വല്ലാത്ത ഒരു ഉന്തും ഉണ്ടായത്?
ആ അതെ, ആ കറണ്ട് പോയി പോയിരുന്നില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമായിരുന്നു, വലിയ പ്രശ്നമായിരിക്കും.
കറണ്ട് പോയില്ലെങ്കിൽ വലിയ പ്രശ്നമായിരുന്നു അല്ലേ?
അങ്ങനെ അവിടെ കൊമ്പി കയറി മരത്തിൽ കയറി ഷോക്ക് അടിച്ച് ഭയങ്കര പ്രശ്നമായിരിക്കും. കറണ്ട് ഓഫ് ചെയ്ത് നല്ലതാ.
പക്ഷെ കറണ്ട് പോയതിനു ശേഷമാണ് ഈ ഉന്തും ഉണ്ടായത്.
ആ ഒന്നെങ്കിലും ഉണ്ടായി.
ആ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഉണ്ടായിരുന്നു.
കുഞ്ഞു കുഞ്ഞുകളൊക്കെ പെണ്ണുങ്ങള് ചെറിയ കുട്ടികളെല്ലാം വീണു, താഴോട്ട് വീണു. ഭയങ്കര സംഭവമാണ്, ഒരു ദുഃഖകരമായ സംഭവം പറയാം. വളരെ മോശം.
ഇതെല്ലാം വിജയുടെ രാഷ്ട്രീയം നോക്കി വന്ന ആളുകൾ വന്നല്ലോ. ദിണ്ടിക്കൽ നിന്ന് വന്നു, എന്നോട് ഒരാൾ പറഞ്ഞ് തിരുപ്പൂരിൽ നിന്ന് വന്നിരുന്നു എന്നൊക്കെയാണ്.
വിജയനെ താർത്ത വേണം കാണാൻ വേണ്ടി മാത്രം വന്ന ആൾക്കാർ, ചെറുപ്പക്കാർ പിള്ളേരെല്ലാം കാണാൻ വന്ന അല്ല, ടി വിക്ക് ഒന്നല്ല.
ചേട്ടൻ ടി വിക്കാണോ
ആ ആ ആ കാണാൻ വന്ന് അതേപോലെ കാണാൻ വന്ന് പെട്ടുപോയ ഒരാളാണ് ഞാൻ അവിടെ നിൽക്കുന്നത്.
കാണാൻ വന്നാണ്?
ഞാൻ
ഒരു സുരക്ഷ ഒരുക്കിയില്ലാന്ന് തോന്നി തോന്നിയോ?
പോലീസുകാർ വളരെ കുറവായിരുന്നു, എത്താൻ പറ്റിയില്ല.
അവർക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റില്ല.
പുള്ളി അവിടെ നിന്ന് ഇവിടെ വരണ വരെ പുറത്ത് വന്ന് കാണാൻ കൈ കാണിച്ചിരുന്നെങ്കിൽ ആൾക്കാർ കണ്ട് മുന്നോട്ട് പോകുമായിരുന്നു. പുള്ളി ഇവിടെ വന്നിട്ടാണ് പുറത്ത് വരുന്നത്, വേണമെങ്കിൽ മുകളിൽ മുകളിൽ വരുന്നത്. അതുവരെ പുറത്ത് വന്നില്ല വിജയ്, അതാ പ്രശ്നം.
അവിടെ നിന്നുള്ള ആളുകൾ, അതായത് ബൈപ്പാസ് നിന്ന ആളുകൾ പൂർണ്ണമായി ഇങ്ങോട്ടെത്തി.
ആ എത്തി, ആ ആളുകൾ എത്തി.
അപ്പുറത്തുള്ള മേഖലയിൽ നിന്നും
ആ അതാ പ്രശ്നം. പിന്നെ പുള്ളി പറഞ്ഞ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി, ഇവിടെ വന്നത് ഏഴ് നാൽപ്പത്. അപ്പം ആ നേരെ സമയമാകുമ്പോൾ ആൾക്കാർ കൂടുതൽ ഇങ്ങോട്ട് വന്നു, കാണാൻ വേണ്ടി വന്നു. ഒരു ആ
ഓടി രക്ഷപ്പെടുമായിരുന്നു ഇവിടുന്ന്. കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള ആളുകൾ.
കുട്ടികൾ സ്ത്രീകളാണ് കൂടുതൽ.
അത് എങ്ങനെയാണ് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റാൻ മാറ്റാൻ എങ്ങനെ കഴിഞ്ഞു?
ആ ആ പിന്നെ ആംബുലൻസ് വരാനും പ്രശ്നമായിരുന്നു, ഭയങ്കര തിരക്കായില്ലേ.
ആംബുലൻസിനൊക്കെ
ആംബുലൻസ് ഇങ്ങോട്ട് വരാനും പിന്നെ ആളുകളെ കൊണ്ട് പോകാനും പ്രശ്നമായിരുന്നു, അത്ര തിരക്കായിരുന്നു. ആ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്, പോലീസുകാർക്കും രാഷ്ട്രീയക്കാർക്കും ആ വിജയ് നടൻ വിജയ് അയാൾക്കും എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്.
എല്ലാവർക്കും ഉത്തരവാദിത്വം ഉണ്ടല്ലോ.
ഇനി വേണ്ടായിരുന്നു, ഉം നടത്തണ്ടായിരുന്നു.
ഞാൻ അതേവിടെ നിൽക്കണമായിരുന്നു തോന്നി. എത്രയധികം ദുരന്തം നടന്നത് നടത്തണ്ടായിരുന്നു.
ഒന്ന് വേറെ ആ വേറെ സ്ഥലം ഒന്ന് ആ സംഭവിക്കില്ല.
സ്ഥലമില്ല. ഗ്രൗണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല.
ഇതൊക്കെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണല്ലോ. ഈ പ്രശ്നങ്ങളൊക്കെ ഇതിനകത്തുണ്ടാവും. അതിനെയൊക്കെ അതിജീവിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ നേതാവിന് വേണ്ടത്. ഇങ്ങനൊരു ഇഷ്യൂ ഇത്രയുമായിട്ട് ആൾക്കാർ മരണപ്പെടുക, ഇഞ്ചേർഡ് ആവുക, വ്യക്തമായ ഒരു പ്ലാൻ ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായിരിക്കാൻ നോക്കുക. ഈ മരണം എന്ന് പറയുമ്പോൾ ഏത് പാർട്ടിക്കാരനാണെങ്കിലും ഏത് മതസ്ഥനാണെങ്കിലും മനുഷ്യരുടെ മരണം എന്ന് പറയുമ്പോൾ നമുക്ക് വിഷമം വരും, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുള്ളവരുടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.